ഹലോ ഗായ്സ്, ഇന്ന് പേസ്റ്റിൻ്റെ പെട്ടി കൊണ്ടാണ് കേട്ടോ പരിപാടി. ആദ്യം തന്നെ ഞാൻ ഈ പേസ്റ്റിനെ ഹാഫാക്കി മുറിച്ചെടുത്തിട്ടോ. എന്നിട്ട് ഇതാക്കുന്ന സ്ക്രീനിൽ കാണുന്നത് പോലെ ഒന്ന് ചതുരത്തിൽ മുറിച്ചെടുത്ത് ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി കാലിയായ ഒരു പശക്കുപ്പി എടുക്കണം കേട്ടോ. അതിൻ്റെ ഇതൊക്കെ തൊലിച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് ഹാഫായി മുറിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ തെർമാക്കോളോ സ്പോഞ്ചായിട്ട് ഒട്ടിച്ച് ഒട്ടിച്ചെടുക്കാമെന്ന് അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾക്കിഷ്ടമുള്ള ഫ്ലവർ ഉണ്ടാക്കാം. ഞാൻ ഇങ്ങനത്തെ ഫ്ലവറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന് സ്റ്റെമ്മ് വേണം കേട്ടോ. അപ്പോൾ സ്റ്റെമ്മ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവസാനമായിട്ട് തന്നെ വെച്ചെടുത്തപ്പോൾ എനിക്കത് ബോറായി തോന്നി കേട്ടോ സ്റ്റെമ്മ്. അപ്പോൾ ഞാനത് മാറ്റി. അപ്പോൾ പിന്നെ ഞാൻ ഫ്ലവർ അവിടെ നിൽക്കാനും വേണ്ടിയിട്ട് ഒരു ഈർക്കിൾ വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം ഫ്ലവർ പോട്ട് ഇവിടെ റെഡിയായി. പിന്നെ മാ നേരത്തെ മാറ്റി വെച്ച പേസ്റ്റിൻ്റെ പെട്ടി ഒന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാക്കണ നമ്മൾ ഈ പീടികയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടൂലേ ഒരു കവറ്, ആ കവറ് എടുത്താണ്ട് ഇതൊന്ന് ആ ചതുരത്തിൽ നടുവിൽ ചതുരത്തിൽ മുറിച്ചെടുത്ത ആ ഭാഗം ഒന്ന് കവർ ചെയ്ത ഗ്ലൂ സ്റ്റിക്കിനോടാണ് കേട്ടോ ഒട്ടിക്കേണ്ടത്. എൻ്റെ അടുത്ത് ഗ്ലൂ സ്റ്റിക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഡബിൾ ടേപ്പ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ എന്താ അതൊന്ന് അത് കവർ എഴുതണം കേട്ടോ, എന്നിട്ടാണ് ഞാൻ ചെയ്തത്. പിന്നെ ഈ ഫ്ലവർ പോട്ട് ആ പെട്ടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടോ. പിന്നെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്തെടുത്തു. ഇപ്പോൾ ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു റെഡിയാവുമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും സബും മറക്കരുതേ. എനിക്ക് ഏതായാലും ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണേ. Bye bye.